ഓണത്തെ വരവേൽക്കാൻ കോതമംഗലത്ത് ഓണസമൃദ്ധി ഓണവിപണികൾ ആരംഭിച്ചു. കോതമംഗലം ബ്ലോക്കിലെ ഓണച്ചന്തകളുടെ ഉദ്ഘാടനം കോതമംഗലം മുനിസിപ്പാലിറ്റി കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചെറിയ പള്ളിത്താഴത്ത് നടത്തുന്ന വിപണി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്കിലെ ഓണച്ചന്തകളുടെ ഉദ്ഘാടനം കോതമംഗലം മുനിസിപ്പാലിറ്റി കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചെറിയ പള്ളിത്താഴത്ത് നടന്ന വിപണി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരം ഓണച്ചന്തകളാണ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. നാല് ദിവസക്കാലം നാടൻ ജൈവ പച്ചക്കറികളടക്കം കർഷകരിൽ നിന്നും നേരിട്ട് ശേഖരിച്ചും അല്ലാതെയും ഒക്കെയുള്ള വിപുലമായ ഒരു ക്രമീകരണമാണ് ഇത്തരം ചന്തകളിലൂടെ കൃഷി വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകമായി നമ്മൾ കാണേണ്ടത്, കർഷകർക്ക് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കൂടുതൽ വില കൊടുത്ത് സംഭരിക്കുകയും പൊതുജനങ്ങൾക്ക് ഏതാണ്ട് മുപ്പത് ശതമാനം വരെ വില കുറച്ച് ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ കഴിയുന്ന നിലയിലുമാണ് ഇത്തരം വിപണികൾ കേരളത്തിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും സജീവമായ ഇടപെടലാണ് കൃഷി വകുപ്പ് ഈ ഓണക്കാലത്ത് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. അത് നല്ല നിലയിൽ കോതമംഗലത്തെ എല്ലാ കൃഷിഭവനുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായ ഓണച്ചന്തകളാണ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നൌഷാദ് കെ എ, ബിൻസി തങ്കച്ചൻ, മുനിസിപ്പൽ കൌൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, റിൻസ് റോയ്, കോതമംഗലം ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, മുനിസിപ്പാലിറ്റി കൃഷിഭവൻ കൃഷി ഫീൽഡ് ഓഫീസർ സതി പി ഐ, കൃഷി അസിസ്റ്റന്റ്മാരായ എൽദോ എബ്രഹാം, രമ്യ സുധീന്ദ്രൻ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിക്കൂട്ടം ഫെഡറേഷൻ പ്രതിനിധികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.